ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ ആ ഓട്ടോക്കാരെ നമ്പർ തരുമെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു, ഒന്ന് രണ്ടാൾക്കാർ. പിന്നെ എവിടെയാണ്? അപ്പോൾ നമ്മൾ ആഗ്രിയിൽ നിന്നാണ് നമുക്ക് അങ്ങനെ ഒരു അവിടെ ചെന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓട്ടോ അങ്ങനെ കിട്ടും. ഞങ്ങൾക്ക് അങ്ങനെ നല്ലൊരാളെ കിട്ടി വിചാരിച്ച് നമ്മൾ എല്ലാവരും അതിന് ഇത് പറയില്ല കേട്ടോ. കാരണം നമുക്ക് കിട്ടിയ ആൾ സൂപ്പറായിരുന്നു. ഒരു കുഴപ്പമില്ലാതെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
Railway station railway station.
Railway സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോയി നമ്മളവിടെ ഇറക്കി തന്നു. നമ്മളോട് ചോദിച്ചു എത്ര മണിക്കൂർ നിങ്ങൾക്ക് താജ്മഹലിൽ നിൽക്കണം എന്ന് ചോദിച്ചു. ആദ്യം അവർ പറഞ്ഞു 2 മണിക്കൂർ പറഞ്ഞു. ഞാൻ പറഞ്ഞു 2 മണിക്കൂർ പോരാ പറഞ്ഞു. 3 മണിക്കൂർ വേണം ചോദിച്ചു. 3 ഞാൻ പറഞ്ഞു മൂന്നല്ല, ഞങ്ങളുടെ ടൈം കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണീന് ഒരു 20 മിനിറ്റ് മുന്നേ വിളിക്കാമെന്നാണ് പറഞ്ഞത്. ഒരു 2 മണിക്കൂറാണ് ശരിക്ക് ഇല്ലേ ആ ഓട്ടോക്കാരെ അലൗഡ് ആക്കിയിരുന്നത്. പക്ഷേ നമ്മൾ പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് എപ്പോഴാണ് ഇറങ്ങണത് വെച്ചാൽ അതിന്റെ ഒരു
അല്ല, ഓലെങ്ങനെ പാക്കേജ് മാറി പറഞ്ഞാണ്.
20 മിനിറ്റ് മുന്നേ നമ്മൾ വിളിക്കാമെന്ന് പറഞ്ഞു.
3 മണിക്കൂർ താജ്മഹൽ, ബാക്കി 4
അപ്പോൾ അങ്ങനെ ഒരു ടൈമിംഗ് ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ടാണ് കേട്ടോ പറയണത്.
രണ്ട് സ്ഥലങ്ങളും.
അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളവർക്ക് കോൾ ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ അവിടെ അതിന്റെ ഉള്ളിൽ നമ്മൾ ഫസ്റ്റ് ടൈം പോവില്ല, അപ്പോൾ എങ്ങനെ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ഓട്ടോക്കാരൻ നമ്പറും ചോദിച്ചിരുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ നമ്പർ വാങ്ങിച്ചിരിക്കുമായിരുന്നു അല്ലേ?
ഞങ്ങളോട് ടിക്കറ്റ് എടുത്തു ചോദിച്ചു. അല്ല, മിസ് കോൾ ഇട്ടു.
ആ പിന്നെ അവരുടെ നമ്പർ നമുക്ക് ആ റെസിപ്റ്റിൽ എഴുതി തന്നിരിക്കുകയായിരുന്നു. റെസിപ്റ്റ് നമ്മൾ തിരിച്ചു കൊടുത്തപ്പോൾ ആ നമ്പറും അങ്ങനെ അതോടുകൂടി കഴിഞ്ഞു. അവർ ആരോ എന്നോട് ഡൽഹിയിൽ അവർ ഓട്ടോ നമ്പർ തരുമോ ചോദിച്ചു. പക്ഷേ മെസ്സേജ് ഞാൻ രാവിലെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതാണ് അങ്ങനെയാണ് ഉണ്ടായത്. ആ റെസിപ്റ്റിൽ അവരുടെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. റെസിപ്റ്റ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ അവർക്ക് കൊടുക്കണമല്ലോ. പക്ഷെ നമ്മൾ ആ നമ്പർ സേവ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അങ്ങനെ. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാർ ചോദിച്ചു വന്നിട്ട് ഇനി ഇന്ന് വീഡിയോ എന്നാ വീഡിയോ എന്നാന്ന്. ഒരുപാട് മടക്കി വെക്കാനുണ്ട്. മടക്കി വെക്കുക വെച്ചാൽ മടക്കി വെച്ചിട്ടുണ്ട്, സെറ്റ് വൈസ് ആക്കാനുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സെറ്റ് വൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഉള്ളതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇന്നിപ്പോൾ വീഡിയോസ് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ എന്റെ ബാക്കിൽ കണ്ടില്ലേ, ബാക്കിൽ ഇതൊക്കെ ഇനി സ്റ്റാൻഡിലേക്ക് കയറ്റാനുള്ളതാണ്. അപ്പോൾ അവിടെ ഫുള്ള് സ്റ്റാൻഡിലേക്ക് കയറ്റി കേട്ടോ. ഇതാക്കണ് അവിടെ കുറേ സ്റ്റാൻഡിലേക്ക് കയറ്റി. പിന്നെ ഈ വരിയിലുള്ളത് ഫുള്ള് കഫ്താനുകളാണ് കേട്ടോ. ഈ സാധനം തികയാത്തതുകൊണ്ട് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും ഇതും തികഞ്ഞില്ല. അന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തു. ഓർഡർ കൊടുത്തുകാണ് നമ്മൾ പോയി. അപ്പോൾ സാധനം ഇവിടെ വന്നു. അപ്പോൾ വീണ്ടും ഈ സാധനം ആകെ ചില കളേഴ്സ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓർഡർ കൊടുത്തപ്പോൾ നമ്മൾ പോയതിന് ശേഷം അവരത് അയച്ചു. അപ്പോൾ അതിവിടെ വന്നു പറഞ്ഞു. അപ്പോൾ ഇനി അത് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കഫ്താന് ആണെങ്കിൽ പിന്നെ ഇതാട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു നമുക്ക് ഐശാലിൻ്റെ ബ്രാൻഡിൻ്റെ കഫ്താനുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഫ്താനില്ല. പിന്നെ നമ്മൾ ആ കടയിൽ നിന്ന് കൊടുന്ന ലേസ് കാര്യങ്ങളൊന്നും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മേലക്കൊക്കെ അങ്ങോട്ട് ഇട്ടിരിക്കുന്നു. അപ്പോൾ ശാലുവിൻ്റെ പണി ഇപ്പോൾ എന്താ വെച്ചാൽ ആ ലേസ് കാര്യങ്ങളൊക്കെ ശരിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഈ ടേബിളുകൾ ക്ലീൻ ആയാലുള്ളൂല്ലോ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റും. കുറച്ചെങ്കിലും കുറച്ച് ടേബിൾ ക്ലീൻ ആവണം. ചേച്ചി വന്ന് ഇങ്ങനെ മടക്കി വെച്ച് മടക്കി വെച്ച് പോവുമായിരുന്നു. പിന്നെ ആ സ്റ്റാൻഡ് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്നിട്ട് ചെയ്യാ പറഞ്ഞിട്ട്. എന്നാലും ചേച്ചി പാവം ഒരുവിധമൊക്കെ മടക്കി വെച്ചുകൊണ്ട് ഒരുപാട് സുഖമായിട്ടോ. മറ്റേത് ഇനി ആ ചുരിദാറുകളുണ്ടല്ലോ അതും കൂടി റെഡിയാക്കണം. പിന്നെ കുറേ ആൾക്കാർ അന്ന് എന്നോട് പറഞ്ഞു 550 ഓഫർ ഇട്ടിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾക്ക് കിട്ടിയില്ല, ഇനി അത് ഓഫർ ഇടുമോ ഓഫർ ഇടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചുരിദാർ നമുക്ക് ഷോപ്പിലാണെങ്കിലും പോകും. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് വേറെ പുതിയ പ്രിൻ്റ് കിട്ടാത്തത് കാരണം നമ്മൾ പുതിയത് അടിക്കാത്തത്. അപ്പോൾ പുതിയ പ്രിൻ്റ് കിട്ടിയാൽ അടിക്കും. അപ്പോൾ വീഡിയോസ് ഇന്ന് രാത്രി മുതൽ നോക്കട്ടെ അപ്ലോഡാക്കുക. പിന്നെ ഇനി മേലക്കൊക്കെ മടക്കി കയറ്റണം കേട്ടോ. മടക്കി മടക്കി കയറ്റണം. അതാണ് വലിയ ടാസ്ക്. എന്നാലും ഒരു 10 ദിവസം ലീവ് എടുത്ത് ഇവിടുന്ന് പോയി എന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊക്കെ ഒരു സ്വപ്നം പോലെ അങ്ങനെ ഇതാണ്. അപ്പോൾ ഇനി ഇതും കൂടി പോയി നമ്മൾ റെഡിയാക്കിയിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കച്ചവടത്തിലേക്ക് തന്നെ നമ്മളെ ഇതിലേക്ക് തന്നെ തിരിച്ചു വരും. പിന്നെ ഇനി
സഹിക്കൂല.
ഇനി സ്റ്റാൻഡും കൂടി ശരിയാക്കാൻ കേട്ടോ. ഇത് ഫുള്ള് ഷാൾ മാക്സിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഷാൾ മാക്സി ഡിസ്കൗണ്ട് സെയിലും ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ആണെങ്കിൽ പറയുള്ളൂ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, വീഡിയോസ് എടുത്ത് വീഡിയോ അപ്ലോഡ് ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
എന്ത് ചെയ്യും?
അപ്പോൾ വീഡിയോ അപ്ലോഡാക്കി നാളെ മുതൽ പറയാൻ പറ്റില്ല, നമ്മൾ എന്ത് ചെയ്യും, തിരിച്ച് ഇൻഷാ അള്ളാ നമ്മൾ നമ്മളെ കച്ചവടത്തേക്ക് തന്നെ വരും. കുറേ ആൾക്കാർ ഞാൻ മെലിഞ്ഞുക്കണു എന്നൊക്കെ പറഞ്ഞു. ഇജ്ജ് ഉണ്ടാക്കാൻ വേണ്ടി മെലിഞ്ഞൂണു. പിന്നെ ഇന്നലെ കുറേ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു ക്ഷീണം പറ്റിക്കണല്ലോ എന്നൊക്കെ പറഞ്ഞു.
എവിടെ?
ഇപ്പം എൻ്റെ സൗണ്ട് കേട്ട് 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 കേൾക്കുമ്പോഴൊക്കെ ഇപ്പം പറഞ്ഞു ഇല്ല ഞാൻ പറ്റ പോയി ഇതായിക്കണ് എന്നൊക്കെ വിചാരിച്ചിന്ന് പറഞ്ഞു. ഉപ്പ അങ്ങനെ വിളിക്കുമ്പോൾ സൗണ്ട് വേറെ സംസാരിക്കുമ്പോൾ ഒരു ദിവസം എനിക്ക് ഇവിടുന്ന് പോയതിന് ശേഷം അങ്ങനെ ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ ഒരു ദിവസം എനിക്ക് ഭയങ്കര തലവേദന. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് ആക്സിഡൻ്റ് ആയതിന് ശേഷം പിന്നെ എനിക്ക് ബസ് കയറിയാൽ ഉറക്കം വരില്ല, എത്ര രാത്രിയല്ലേ. അപ്പോൾ പൂനേന്ന് 3:30 മണിക്ക് നമ്മൾ ബസ്സിൽ കയറിയത്.
റോമ.
പൂനേന്ന് 3:30 മണിക്കാണ് പൂനേന്ന് ബസ് കയറിയത്. രാവിലെ 9 മണിക്കാണ് നമ്മൾ ബാംഗ്ലൂർ എത്തുന്നത്. അതുവരെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു 8:30 ആയപ്പോൾ സമയത്ത് എനിക്കിപ്പോൾ
നിങ്ങൾ ഉറങ്ങിയിട്ടില്ലാന്നോ?
പൂനേന്ന് ഞാൻ ബസ് കയറിയിട്ട് ഉറങ്ങിയിട്ടില്ല.
ആ, പൂനെന്ന് ബാംഗ്ലൂർക്ക് ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയില്ല.
പൂനേന്ന് ബാംഗ്ലൂർക്ക് ഞാൻ ഉറങ്ങിയിട്ടില്ല. മറ്റേത് ആ ബാഗ് പിടിച്ച് പാഞ്ഞതുകൊണ്ടാ തോന്നണു ഡൽഹിന്ന് അല്ല ഇവിടുന്ന് പൂനേക്ക് ഉറങ്ങിയിരുന്നു.
എവിടക്ക്? ആ.
ആക്സിഡൻ്റ് ആയോടുന്ന് പൂനേന്ന് ഉറങ്ങിയിരുന്നു, ഒന്ന് ഉറങ്ങിയിരുന്നു. അതെന്താ വെച്ചാൽ നമ്മൾ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ബാഗും പിടിച്ചിട്ട് ഇതായില്ലേ, ഓടിയില്ലേ, ആ ക്ഷീണത്തിൽ അപ്പം ഒന്ന് ഉറങ്ങി.
ഈ ഞാനാണ്
പിന്നെ പൂനേന്ന്
ഞാൻ ഈ 10-15 കിലോ ഉള്ള ബാഗ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
എൻ്റെ അടുത്ത് 3 എണ്ണം ഉണ്ട് ബാഗും, 15ഉം 6ഉം 7ഉം എൻ്റെ അടുത്തും ഉണ്ട് അത്യാവശ്യം പുറത്തും.
അത് തന്നെ. അത് പറഞ്ഞാ വലിയത് തോന്നൂല. ഇത് പറഞ്ഞാ അത് ഏറ്റു നടക്കണേ.
രണ്ടാളടുത്തും അത്യാവശ്യത്തിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തോന്നണു ഒന്ന് കടന്ന സമയത്ത് ഒന്നും ഇങ്ങോട്ട് ഉറങ്ങി. പിന്നെ എനിക്ക് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ പിന്നെ എനിക്ക് അപ്പം ഒന്നും ഓടൂല. ഇനി പിന്നെ ആരെങ്കിലും ഇനി ചീത്ത പറയുകയാണെന്നുണ്ടെങ്കിലും ആ സമയത്ത് എനിക്കൊന്നും ഓടൂല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് പിന്നെ എനിക്ക് ഇതൊക്കെ ആവും, ഇത് വരുള്ളൂ.
എന്ത്?
പിന്നെ അതിന് മറുപടി പറഞ്ഞ് പിന്നെ മറുപടി പറഞ്ഞില്ലല്ലോ ഇതായില്ലല്ലോ അങ്ങനെയാണ് എൻ്റെ അത് പറയട്ടോ.
ആലോചിച്ച് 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 ആലോചിച്ചിടുമ്പോ
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, പൂനേന്ന് ബാംഗ്ലൂർ വരെ കണ്ണിൻ്റെ പോളടക്കാൻ പറ്റിയിട്ടില്ല. അപ്പത്തിൻ്റെ മനസ്സിക്ക് ഇങ്ങനെ ഇത് വരിക.
എനിക്കും ഞാനും ഉറങ്ങിയിട്ടില്ല.
അപ്പോൾ എനിക്ക് കണ്ണ് വേദനിക്കുക, കണ്ണ് വേദനിക്കുക, തല വേദനിക്കുക ഓക്കെ.
ഇത് ഈ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടുമ്പോ
അപ്പം ഞാൻ അപ്പോൾ വിചാരിച്ചു ഇല്ല പറ്റേ കഴിഞ്ഞുക്കണു, പറ്റേ ക്ഷീണം പറ്റിക്കണു എന്നൊക്കെ വിചാരിച്ചു. ഇവിടെ വന്നേക്കിനോട് പറഞ്ഞു മുഖത്ത് നോക്കി കുറച്ച് ക്ഷീണം ഉണ്ടെന്നുള്ളൂ. പിന്നെന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കാനുള്ള ടൈമൊന്നും ഇല്ലല്ലോ. നമ്മളിനി ടൂറ് പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ പിന്നെ പർച്ചേസിന് പോയി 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 ഇങ്ങനെ ശീലം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഡെയിലി പോകും, ചിലപ്പോൾ ഒന്നരാടം പോകും, ചിലപ്പോൾ ആഴ്ചയിൽ പോകും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് പോയി ശീലം ഉള്ളതുകൊണ്ടാണ് എന്ത് നമുക്ക് അത്ര വലിയൊരു ക്ഷീണം അറിയാതെ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നണു അതുകൊണ്ടായിരിക്കും. മറ്റേത് നമ്മൾ പോയി വന്നാൽ 2 ദിവസം മേനിയും കയ്യും വേദന ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
അവിടുന്ന് പോരുമ്പോൾ ഒക്കെ വിചാരിച്ചിരുന്നു അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഇന്നലെ നമ്മളെ ജിൽഷാദിന്റെ കല്യാണമായിരുന്നു. അപ്പോൾ പോണില്ല പോണില്ല എന്നിങ്ങനെ അവിടുന്ന് പോരുന്നില്ല എന്ന് തന്നെ വിചാരിച്ചിരുന്നത്. പിന്നെ എല്ലാവരും പോണ്ട് ഉണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ അപ്പോൾ അതും പോയി ഒക്കെ കൈ വന്നു. ഇനി ഇൻഷാ നാളെ മുതൽ വീഡിയോ അവിടെ ആക്കുക. ഇത് ലേഖാവല്ലോ. അസ്സലാമു.